Hi hello welcome back my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നത്. ഞാൻ കുറേ നാളത്തിന് ശേഷമാണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നത്. കാരണം ബിഗ് ബോസ് എന്ന് പറയേണ്ട ഒന്ന് വെറുപ്പിച്ച് തുടങ്ങിയവരെ കാണാൻ നിർത്തി, അതുകൊണ്ടാണ് റിവ്യൂ ആയിട്ടും വരാഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരിൽ ഔട്ടായി. ഇപ്പോൾ ആരെയോ പ്രതീക്ഷിച്ച് ബിഗ് ബോസ് ഹൗസ് നിൽക്കലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇന്നലെ ഉണ്ടായത് വീട്ടിൽ നിന്ന് ഫാമിലീസ് വരുന്നതായിരുന്നു, ഓരോ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലീസ്. അപ്പോൾ അവിടെ ഒരു സോങ് ഇട്ടു. സോങ് ഇട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഇത് തോന്നിയിരുന്നു ഫാമിലിയാണെന്ന്. അപ്പോൾ ഒരു കാറ് വന്ന് മുന്നിൽ നിർത്തി. അപ്പോൾ വന്നത് ആരുമല്ല, അൻസിബേൻ്റെ ഫാമിലിയും ഋഷിയുടെ ഫാമിലിയാണ് വന്നത്. അൻസിബയുടെ ഉമ്മയും അനിയനും ഋഷിയുടെ അമ്മയാണ് വന്നത്. അപ്പോൾ പിന്നെ അവരുമായിട്ട് പിന്നെ സംസാരമൊക്കെ ആയി. ഋഷിയുടെ ഉമ്മ ജാസ്മിനോട് സംസാരിക്കുന്നൊക്കെയുണ്ട്. ജാസ്മിന് ഇവരൊക്കെ വന്നേരമില്ലേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷമെല്ലായിരുന്നു. പക്ഷെ അൻസിബയുടെ അമ്മ ജാസ്മിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന ഇതാണ് ഇന്നത്തെ ഇതെന്ന് വെച്ചാൽ. അപ്പോൾ അവർക്കായിട്ട് കുറച്ച് ടാസ്കെല്ലാം ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അൻസിബേൻ്റെ കുക്കിംഗ് അടിപൊളിയാന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ആരൊക്കെ വരുന്നെന്നുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതിന് നെക്സ്റ്റ് അപ്ഡേറ്റ് ഇതായിരിക്കും കേട്ടോ. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീട്ടുകാർ വരുന്നൊരു ഇതുണ്ട്. അപ്പോൾ ലൈവ് അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുക. ബൈ.